നിങ്ങൾ പിന്നോട്ട് വെക്കുന്ന ഓരോ കാര്യങ്ങളുമില്ലേ, അത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാത്രമാണ് പിന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാത്രമാണ് പിന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ ആയുസ് വളരെ വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്നാണ് നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ഒരു ദിവസമെങ്കിലും നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നത്? ഇതുപോലെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. ഇപ്പൊ അടുത്ത് ചില ചോദ്യം, ഇപ്പൊ ചില ആളുകൾ നമ്മുടെ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. സാർ, എനിക്ക് മോണ്ടിസറി ടീച്ചർ ട്രെയിനിങ് കോഴ്സ് പഠിക്കണം, അതല്ലെങ്കിൽ pre primary teacher training course പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പൊ അവർക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അതായത് എന്താണ് pre primary teacher training course, അതല്ലെങ്കിൽ എന്താണ് മോണ്ടിസറി ടീച്ചർ ട്രെയിനിങ് കോഴ്സ്, അതിന്റെ സർട്ടിഫിക്കറ്റ് എന്താണ്, അതിന്റെ ജോലി സാധ്യത എത്രയാണ്, അത് ഏത് പ്രായക്കാർക്കെല്ലാം പഠിക്കാൻ സാധിക്കും തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു കൊടുക്കും. ഒരു പ്രാവശ്യം അതെല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് താല്പര്യമുണ്ടെങ്കിലാണ് അവരിവിടെ ജോയിൻ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് മറ്റുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് Winners TTC academy മാറി നിൽക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി എന്താണ് Winners TTC academic ഉള്ളതെന്ന് പലരും ചോദിക്കാറുണ്ട്. ഇത്രയും ആളുകൾ ഈ സ്ഥാപനം പഠിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നത് ഒരിക്കലും ഞങ്ങൾ തുടർച്ചയായി അവരെ വിളിക്കുന്നത് കൊണ്ടല്ല. ഒരു എൻക്വയറി വന്നു കഴിഞ്ഞാൽ അവർ വിളിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ച് അവരെ വിളിക്കാറില്ല. എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് അവരെ വിളിക്കാത്തത്? എല്ലാ ദിവസവും നമുക്ക് കോളുകൾ വരുന്നുണ്ട്, മെസ്സേജുകൾ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നില്ല, എന്താ ജോയിൻ ചെയ്യാത്തത്, എന്താ ജോയിൻ ചെയ്യാത്തത് എന്ന് ചോദിച്ച് തിരിച്ച് മെസ്സേജ് അയക്കാറില്ല, അതല്ലെങ്കിൽ കോൾ ചെയ്യാറില്ല. എന്തുകൊണ്ടാണ് Winners TTC academy ഇങ്ങനെ ചെയ്യുന്നത്? അതിന് എൻ്റെ സ്റ്റാഫുകൾക്ക് ഞാൻ കൊടുത്ത ഒരു നിർബന്ധമുണ്ട്. അത് ഇത്രയേ ഉള്ളൂ. ഒരു കോഴ്സ് ഒരാൾ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വാക്കസർത്ത് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന വാക്കുകൾ കേട്ടുകൊണ്ടല്ല അവർ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കേണ്ടത്. ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുന്നത് അവരുടെ മനസ്സിൽ നിന്ന് അതിയായ ആഗ്രഹത്തിന്റെ പുറത്ത് മികച്ചൊരു സ്ഥാപനത്തിൽ അവർക്ക് ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അവർ തിരഞ്ഞെടുക്കുന്നതാണ് Winners TTC academy. നിങ്ങൾ നമ്മുടെ കാര്യങ്ങളെല്ലാം ഒരു തവണ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അവരെ വിളിക്കേണ്ട ആവശ്യം വരാറില്ല. നമുക്കതിന് ആവശ്യം വരാറില്ല. തിരിച്ച് അവർ ജോയിൻ ചെയ്യുന്നവരുണ്ട്. ആരെയും നമ്മൾ തിരിച്ച് ഫോളോ ചെയ്യാറില്ല. നിങ്ങൾ എന്തുകൊണ്ട് ജോയിൻ ചെയ്യുന്നില്ല എന്ന് ചോദിക്കാറില്ല. അതായത് നമ്മുടെ സ്റ്റാഫുകൾക്ക് ആ ഒരു പണിയില്ല. കാരണം ഇവിടെ പഠിച്ചിറങ്ങിയ ആളുകൾ, ജോലി നേടിയിട്ടുള്ള ആളുകൾ, നമ്മുടെ യൂട്യൂബ് പോലെയുള്ള ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് കണ്ട് ഈ സ്ഥാപനത്തിലേക്ക് വരുന്നവരാ. Montessori teacher training course, pre primary teacher training course കേവലം ഒരു 5 വർഷം കൊണ്ട് 23 ബ്രാഞ്ചുകളിലേക്ക് Winners TTC academy വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനങ്ങൾ ഇന്ന് Winners TTC അക്കാദമിക്കുണ്ട്. വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനങ്ങൾ ഇന്ന് Winners TTC അക്കാദമിയുടെ ബ്രാഞ്ചുകളിലുണ്ട്.
മാനേജ് ചെയ്യുന്നത് വനിതകളാണ്, ക്ലാസ് എടുക്കുന്നത് വനിതകളാണ്, നിങ്ങളെപ്പോലെയുള്ള വീട്ടമ്മമാര്. അതായത് ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുന്നത് അത് അയാളുടെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിലായിരിക്കണം. അതല്ലാതെ ഒരു ടെലികോളർ നിരന്തരമായി വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വിളിയിൽ വീണ് പോയിട്ടാകരുത് ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുന്നത്. അത് ഞങ്ങൾക്ക് നിർബന്ധമാണ്. അതുകൊണ്ടാണ് പലരും അവരുടെ പൂർണ്ണ മനസ്സോടായിരിക്കണം ഈ ഒരു കോഴ്സിലേക്ക് വരുന്നത്. അവരുടെ പൂർണ്ണ മനസ്സോടുകൂടെയായിരിക്കണം ഈ ഒരു കോഴ്സ് ചെയ്യേണ്ടത്. അവരുടെ പൂർണ്ണ മനസ്സോടുകൂടെയായിരിക്കണം ഇവിടുന്ന് അവർ തിരിച്ചു പോകേണ്ടത്. ഞങ്ങളെല്ലാവർക്കും കൊടുക്കുന്നൊരു വാക്കേ ഉള്ളൂ, നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ നിങ്ങൾ ഇങ്ങോട്ടെങ്ങനെയാണോ വന്നത് അതുപോലെ ഒരിക്കലും നിങ്ങൾ തിരിച്ചു പോകില്ല. അത് ഞങ്ങൾ കൊടുക്കുന്ന വാക്കാ. ആ ഒരു വാക്ക് ഇന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് എങ്ങനെയാണോ വരുന്നത് അങ്ങനെ നിങ്ങൾ തിരിച്ചു പോകില്ല ഇവിടുന്ന്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് പഠിക്കാനുണ്ട്. നിങ്ങളെ ടോട്ടലി ഞങ്ങൾ ഇവിടുന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. സംസാരിക്കാൻ മടിയുള്ളവർ, നാലാളുകൾക്ക് മുന്നിൽ സംസാരിക്കാൻ പ്രയാസപ്പെടുന്നവർ, സ്വന്തം കാര്യം മറ്റുള്ളവരോട് പറയാൻ പോലും ബുദ്ധിമുട്ടുന്നവർ, ഇവരൊക്കെ തിരിച്ച് എങ്ങനെയാണ് ഒരു ടീച്ചറാകേണ്ടത് എന്നുള്ളത് പഠിപ്പിച്ചിട്ടാണ് ഇവിടുന്ന് വിടുന്നത്. ആ ഒരു കഴിവ് അവരിൽ ഉണ്ടാക്കിയെടുക്കുക, കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള, നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള ഒരു കഴിവ് അവരിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അകത്തുകത്രയുള്ളൂ. Winners TTC academy ഒരു അഡ്മിഷന് വേണ്ടി നിരന്തരമായി ഒരാളെയും വിളിക്കാറില്ല. അഡ്മിഷൻ വരുന്നത്, ഇന്നും വരുന്നത് ഇവിടുന്ന് പഠിച്ചിറങ്ങിയ ആളുകളുടെ അഭിപ്രായങ്ങൾ കേട്ടാണ്. ഇത്രയും ആളുകൾ ഇവിടെ ജോയിൻ ചെയ്യുന്നത് ഇവിടെ പഠിപ്പിക്കുന്ന ആ പഠന നിലവാരം മുന്നിൽ കണ്ടുകൊണ്ടാണ്. പഠിപ്പിക്കുന്ന കാര്യങ്ങളും പഠിപ്പിക്കുന്ന ടീച്ചേഴ്സും എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. അതിൽ ഇത്രയേ പറയാനുള്ളൂ. നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത ഏത് ആഗ്രഹങ്ങളാണെങ്കിലും അത് സാധിപ്പിക്കാൻ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ തയ്യാറാകണമെന്നാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ മറ്റുള്ളവരെ പേടിച്ച്, മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച്, ഞാനത് എങ്ങനെ ചോദിക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾ പിന്നോട്ട് വെക്കുന്ന ഓരോ കാര്യങ്ങളുമില്ലേ, നിങ്ങൾ പിന്നോട്ട് വെക്കുന്ന ഓരോ കാര്യങ്ങളുമില്ലേ, അത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാത്രമാണ് പിന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാത്രമാണ് പിന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ ആയുസ് വളരെ വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്നാണ് നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ഒരു ദിവസമെങ്കിലും നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നത്? എടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു കപ്പാസിറ്റി വേണം. എൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്ന ഏറ്റവും വലിയൊരു തീരുമാനമാണ് എനിക്ക് പഠിക്കണം, ഒരു ടീച്ചറാകണം, ചെറിയ കുട്ടികളെ പഠിപ്പിക്കണം. ഇങ്ങനെ പറഞ്ഞു വന്ന പലരും ഇന്ന് സ്കൂളുകളിൽ ടീച്ചേഴ്സാണ്. ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു കാര്യമായിരുന്നു അത് എന്ന് ഇന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു.